നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും Kunnathoor media യിലേക്ക് സ്വാഗതം. രാജ്യം ഒരു വലിയ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പിണറായി ഭരണകാലത്തെ ബഡായിസവും യാഥാർത്ഥ്യങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. ലോകം ഉറ്റുനോക്കുന്ന ഒരു ലോകസഭാ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ രാജ്യത്ത് നടക്കുന്നത്. ഇടത് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ എന്ന നിർണായക മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് നോക്കാം, രാജ്യത്തെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എവിടെയാണ് ഇപ്പോൾ? മുഖ്യമന്ത്രി എവിടെയാണ് എന്നുള്ളതിന് മുൻ മന്ത്രിയും സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവുമായ സഖാവ് എ കെ ബാലൻ പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
എന്താ ബുദ്ധിമുട്ട് ഒന്ന് വിശ്രമിക്കുന്നതിന്? പ്രപഞ്ചമുണ്ടാക്കിയിട്ടുള്ള ദൈവം ആറ് ദിവസം പ്രപഞ്ചം ഉണ്ടാക്കി, ഒരു ദിവസം വിശ്രമിച്ചു ഇല്ലേ? അതിനാണ് ഈ ഞായറാഴ്ച എന്ന് പറയുന്നത്. ആഴ്ചക്ക് ഒരു ദിവസം ദൈവം അടക്കം വിശ്രമിച്ചതാ. അതും നിങ്ങൾ സമ്മതിക്കില്ല എന്നാണോ ഈ പറയുന്നതിൻ്റെ അർത്ഥം? ഇത് ബഹിരാകാശത്തിലേക്കൊന്നുമല്ലല്ലോ പോയത്. ഇത് നമ്മുടെ ഒരു വിളിപാടകളെയുള്ള രാജ്യമല്ലേ. ഇപ്പോൾ ഇന്തോനേഷ്യ എന്ന് പറഞ്ഞാൽ നിങ്ങളറിയോ?
മുഖ്യമന്ത്രി എവിടെയാണെന്ന് കേട്ടല്ലോ. അദ്ദേഹം ഒന്ന് വിശ്രമിക്കുന്നതിന് എന്താണിത്ര ബുദ്ധിമുട്ട്? പ്രപഞ്ചം ഉണ്ടാക്കിയ ദൈവം പോലും ആറ് ദിവസം പണിയെടുത്തിട്ട് ഒരു ദിവസം വിശ്രമിച്ചു എന്നാണ് ബാലൻ മാഷിൻ്റെ കണ്ടുപിടുത്തം. പിന്നെ പിണറായിക്കൊന്ന് വിശ്രമിച്ചാലെന്താ? ഇത് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ആണെന്നുള്ള ബോധ്യം കൂടി ബാലൻ മാഷിന് വേണം. ഇനി നമുക്ക് തെരഞ്ഞെടുപ്പ് കാലത്തെ പിണറായിയുടെ ബഡായിലേക്ക് പോകാം, പിന്നെ യാഥാർത്ഥ്യങ്ങളിലേക്ക്. വിലപ്പെട്ട മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള തെരഞ്ഞെടുപ്പായിട്ടാണ് ഇന്ത്യയിലെ ജനങ്ങളാകെ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് എന്നാണ് മുഖ്യമന്ത്രി തന്നെ പറയുന്നത്.
രാജ്യത്തിൻ്റെ വിലപ്പെട്ട മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള തെരഞ്ഞെടുപ്പായാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഇന്ത്യയിലെ ജനങ്ങളാകെ കാണുന്നത്. നമ്മുടെ മതനിരപേക്ഷത, ജനാധിപത്യം, സ്വാതന്ത്ര്യം, ദേശീയോദ്ഗ്രഥനം, നമ്മുടെ ഒരുമയും ഐക്യവും, സർവോപരി ഭരണഘടന, ഇതെല്ലാം സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അധികാര തുടർച്ചയില്ലാതിരിക്കണം എന്ന നിലപാടിലാണ് രാജ്യത്തെ ജനങ്ങളാകെയുള്ളത്. ആ തരത്തിൽ ബി ജെ പിക്കെതിരെയുള്ള ഒരു വിധിയെഴുത്തായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് മാറാൻ പോകുന്നത്.
അപ്പോൾ കേട്ടല്ലോ, ബി ജെ പിയെ മാറ്റി നിർത്തുന്നതിനുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ബി ജെ പിക്ക് നിർണായക സ്വാധീനമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വിശ്രമിക്കുന്ന ഒരാൾ എങ്ങനെ നേരത്തെ പറഞ്ഞത് നടപ്പിലാക്കും? അപ്പോൾ ഇത് ബഡായിയോ യാഥാർത്ഥ്യമോ? ഇനി നമുക്ക് വിശ്രമമില്ലാത്ത മറ്റൊരു മുഖ്യമന്ത്രിയെ കാണാം. ഭരണകൂടത്തിൻ്റെ പ്രതികാരത്തിൽ അമ്പത് ദിവസത്തോളം ജയിൽവാസം അനുഭവിച്ച് അതേ ഭരണകൂടത്തിനെതിരെ രാജ്യമൊട്ടുക്ക് പ്രചാരണം നടത്തുന്ന ഒരു മുഖ്യമന്ത്രി.
दिल्ली के लोकप्रिय मुख्यमंत्री अरविंद केजरीवाल आपके बीच पहुंच चुके हैं।
രാജ്യത്തെ ഏക ഇടത് മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയ സി പി എം നേതൃത്വത്തിന് സാധാരണ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്? വെന്തുരുകുന്ന ചൂടിൽ രാപകലില്ലാതെ പ്രസ്ഥാനത്തിനു വേണ്ടി പണിയെടുത്ത സാധാരണ പ്രവർത്തകർക്ക് എന്താണ് പറയാനുള്ളത്? വിദേശികളടക്കം വിശ്രമത്തിനായി എത്തുന്ന ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്ന കേരളത്തിൽ കിട്ടാത്ത എന്ത് സുഖമാണ് വിദേശത്ത് വിശ്രമത്തിനായി പോയ മുഖ്യമന്ത്രിക്ക് ലഭിക്കുന്നത് എന്നുകൂടി വ്യക്തമാക്കണം.